എനിക്ക് ഇങ്ങനെ ജീവിച്ചാൽ പോരാ, എനിക്ക് ജീവിതം മാറ്റണം, ഇങ്ങനെയൊരു ജീവിതമല്ല.
ഞാൻ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ മനസ്സ് വെച്ചാൽ നിങ്ങൾക്ക് ജീവിതം മാറ്റാൻ പറ്റും. ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം നിങ്ങളുടെ മുമ്പിലേക്കുള്ള സമയത്തിലേക്ക് നിങ്ങൾ നോക്കുക. അത്രയും സമയം നിങ്ങൾ കഷ്ടപ്പെടാൻ റെഡിയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതം മാറ്റാൻ കഴിയും. എന്തുകൊണ്ടാണ് ഈ ഒരു മാസത്തിൻ്റെ കണക്ക് പറയുന്നത് അല്ലെങ്കിൽ രണ്ട് മാസത്തിൻ്റെ കണക്ക് പറയുന്നത്? കാരണം തുടങ്ങാനാണ് ഏറ്റവും പാട്. ഒന്ന് തുടങ്ങിക്കിട്ടിയാൽ നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റും. നമ്മൾ അലസമായിരിക്കുന്ന ഓരോ നിമിഷവും ഓരോ ദിവസവും നമ്മുടെ ചുറ്റും നഷ്ടപ്പെട്ടു പോകുന്ന ഒരുപാട് അവസരങ്ങളുണ്ട്. We are losing like a million opportunities. എന്തുമാത്രം ഓപ്പർച്യൂണിറ്റീസാണ് നമ്മുടെ കൈകളിലൂടെ കടന്നു പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ പറയും ഓപ്പർച്യൂണിറ്റീസ് ഇല്ല, എനിക്ക് നന്നാവണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്കത് നേടണമെന്ന് ആഗ്രഹമുണ്ട്, അത് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. സ്വയം കള്ളം പറയരുത്. Once you look around you will see opportunities. നിങ്ങൾ ചുറ്റും ശരിക്കും ഒന്ന് നോക്കി തുടങ്ങിയാൽ ചുറ്റും അവസരങ്ങൾ നിരന്നു കിടക്കുന്നത് കാണാൻ തുടങ്ങും. നമ്മളെല്ലാം കാത്തിരിക്കുന്നത് ആരെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് രക്ഷകനായി കടന്നു വന്ന് നമ്മുടെ ജീവിതം രക്ഷപ്പെടുത്താനാണ്, നമ്മുടെ ജീവിതം മാറ്റിമറിക്കാനാണ്. അങ്ങനെ ആരും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല. ആരും ഇങ്ങോട്ട് വന്ന് നമ്മുടെ സ്വപ്നങ്ങൾ നേടിത്തരില്ല. നമ്മളാണ് ഇറങ്ങേണ്ടത്, നമ്മളാണ് തേടേണ്ടത്. സൗരവ് ഗാംഗുലി പറയുന്ന ഒരു കാര്യമുണ്ട്, everything in life is about standing up and making the most of your opportunities. ഇവിടെ ആദ്യം നമ്മൾ എഴുന്നേറ്റ് നിൽക്കണം, നമ്മുടെ ചുറ്റും നോക്കണം. എങ്കിൽ മാത്രമാണ് നമ്മൾ അവസരങ്ങൾ കണ്ടെത്തുകയുള്ളൂ. എന്നിട്ട് വേണം ആ അവസരങ്ങളിൽ നിന്ന് കഴിവിൻ്റെ അത്രയും കൊടുത്ത് ഏറ്റവും മികച്ചത് നേടിയെടുക്കാൻ. ഇവിടെ നമ്മൾ അവസരങ്ങൾ കണ്ടെത്താൻ പോലും ചുറ്റും നോക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ ആ സ്വപ്നത്തിലേക്ക് എത്താൻ ഒരു വഴിയുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ പേടിച്ച് പേടിച്ച് പുറകോട്ട് മാറി നിൽക്കുന്നത്? ജഡ്ജ്മെൻറ്റ് ഫിയർ. മറ്റുള്ളവർ എന്ത് വിചാരിക്കും, ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങിയാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും? ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങളുടെ കണ്ണിലൂടെയല്ലാതെ മറ്റാർക്കും അത് മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആദ്യം എടുത്തു മാറ്റേണ്ടത് മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള ചിന്തയാണ്. ജഡ്ജ്മെൻറ്റ് ഫിയർ എടുത്തു മാറ്റുക. മറ്റുള്ളവർ എന്തും വിചാരിച്ചോട്ടെ, കാരണം നമ്മൾ ജയിച്ചു പോയാലും തോറ്റുപോയാലും നമ്മൾ അവർക്ക് ഉത്തരം കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മളോട് തന്നെയാണ് ഉത്തരം കൊടുക്കേണ്ടത്. മറ്റൊരു പേടിയാണ്, ശരിക്കും ഇത് എൻ്റെ മേഖലയാണോ, ഇതാണോ ഞാൻ ജീവിതത്തിൽ ചെയ്യേണ്ടത് എന്നുള്ള സംശയം, ഇത് തന്നെയാണോ ഞാൻ തിരഞ്ഞെടുക്കേണ്ട പാത എന്നുള്ള സംശയം. ഒരുപാട് പേരെ വട്ടം കറക്കുന്ന ഒരു ചോദ്യമാണിത്. ഇത് തിരഞ്ഞെടുക്കണോ അത് തിരഞ്ഞെടുക്കണോ എന്നുള്ള ചോദ്യം. ഇതിലേതാണ് ശരിക്കും എൻ്റേതായിട്ടുള്ള ഒരു സംഭവം എന്ന് മനസ്സിലാക്കാനുള്ള ഒരു പാട്. യഥാർത്ഥത്തിൽ നമുക്കൊരിക്കലും അത് മനസ്സിലാവില്ല എന്നുള്ളതാണ്. ഒരു വിശ്വാസത്തിൽ അങ്ങ് ചെന്ന് പരീക്ഷിച്ച് നോക്കുക എന്നുള്ളതാണ്. ജീവിതത്തിലെല്ലാം നമ്മൾ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് ചേരുന്നതാണോ എന്നറിയാൻ നമ്മൾ പരീക്ഷിച്ച് നോക്കണം. Just try out. അപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് അടുത്ത ചോദ്യം വരും, ഞാൻ പരാജയപ്പെട്ടു പോയാലോ, എനിക്കതിനകത്ത് എത്തിപ്പിടിക്കാൻ പറ്റിയില്ലെങ്കിലോ, എങ്കിൽ അത് അതിൽ എന്താണ് പ്രശ്നം? എന്ത് കാര്യം തോറ്റുപോയാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ നേടിയിട്ടുണ്ടാകും, എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടാകും. പക്ഷേ തോറ്റു പോകുമ്പോൾ ഒരു കാര്യം നേടാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് വിഷമമുണ്ടാകും. പക്ഷേ അതിനുവേണ്ടി നമ്മൾ പരിശ്രമിച്ചില്ലെങ്കിൽ നമുക്ക് നമ്മളോട് തന്നെയുള്ള ബഹുമാനം പോലും നഷ്ടപ്പെട്ടു പോകും.
നമ്മുടെ ഡിഗ്നിറ്റി തന്നെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ കഴിവാണ് തീരുമാനമെടുക്കുക, അവൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുക എന്നുള്ളത്. അതുകൊണ്ട് അതിൽ ഉറച്ചു വിശ്വസിക്കുക. സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് മുൻപോട്ട് ഒന്നും കാണാൻ കഴിയില്ല. മുമ്പോട്ട് ഒരു ഇരുട്ടാണ്. എന്താണ് ഭാവിയിൽ സംഭവിക്കുക എന്ന് ആർക്കും അറിയില്ല. എല്ലാവരും ഒരു ഉറപ്പിൽ എടുത്തു ചാടുന്നതാണ്. ഓരോരുത്തരും വിശ്വസിക്കുന്ന മേഖലയിൽ ഇറങ്ങി പുറപ്പെടുന്നതാണ്. അങ്ങനെ ഇറങ്ങി പുറപ്പെടാനുള്ള ഒരു ധൈര്യം നമ്മൾ കാണിക്കണം. അങ്ങനെ ഇറങ്ങി പുറപ്പെട്ടിട്ടോ എടുത്തു ചാടിയിട്ടോ തോറ്റുപോയിട്ടുള്ളവർ ഇല്ല എന്നല്ല. പക്ഷേ അവരൊക്കെ അവരുടെ ജീവിതത്തിന് അർത്ഥം കണ്ടെത്താൻ വേണ്ടി ഒരു യാത്ര നടത്തിയവരാണ്. ജിം കാരി ലോകമറിയപ്പെടുന്ന ഒരു നടൻ ആയതിനു ശേഷം തൻ്റെ ജീവിതത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്: Life opens up opportunities to you and you either take them or you stay afraid of taking them. നമ്മുടെ മുന്നിൽ രണ്ട് ചോയ്സുകളുണ്ട്. ഒന്നുകിൽ ആ റിസ്ക് എടുത്ത് മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ സേഫ് സോണിൽ നിന്ന് അത് വേണ്ട എന്ന് വെച്ച് പേടിച്ച് പിന്നോട്ട് മാറാം. ഇതിലേതാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ടത് തോൽക്കാനുള്ള നമ്മുടെ ശക്തി കൂട്ടണം. തോൽക്കാൻ കുറച്ചുകൂടി തയ്യാറായിരിക്കണം. നമ്മളെല്ലാം പെട്ടെന്ന് ജയിക്കണം, എളുപ്പത്തിൽ ജയിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ്. ഒരു വീഡിയോ യൂട്യൂബിലിട്ടാൽ ഹിറ്റാവണം, അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് ഏറ്റവും നല്ല ഫുട്ബോൾ പ്ലെയർ ആകണം, അത് പെട്ടെന്ന് പഠിച്ചെടുക്കണം. No, you have to fail, fail, fail before you succeed. Madam C J Walker പറയുന്നുണ്ട്, Don't sit down and wait for the opportunities to come, get up and make them. നിങ്ങളുടെ അവസരങ്ങൾ സൃഷ്ടിക്കാൻ പഠിക്കുക. കാരണം ലോകം എപ്പോഴും നിങ്ങൾക്ക് അവസരങ്ങൾ വെച്ച് നീട്ടണമെന്നില്ല. മറ്റുള്ളവരോട് ചോദിക്കാൻ മടി കാണിക്കാതിരിക്കുക. Don't fear to ask. ആരോടെങ്കിലുമൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കുക, നിങ്ങൾ എങ്ങനെയാണിത് ചെയ്തത്, നിങ്ങൾ എങ്ങനെയാണ് ഈ യാത്ര നടത്തിയത്, നിങ്ങൾ എങ്ങനെയാണ് ആ ബിസിനസ് തുടങ്ങിയത്, നിങ്ങൾ എങ്ങനെയാണ് ഇത് പഠിച്ചെടുത്തത്. Just ask, there is always opportunity around. ഒരു കാര്യം മനസ്സിൽ ആഴത്തിൽ കുറിച്ചിടുക. നിങ്ങൾ തോറ്റുപോയാൽ നിങ്ങൾക്ക് വേദനയുണ്ടാകും. പക്ഷേ നിങ്ങൾ പരിശ്രമിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെയുള്ള ബഹുമാനം നഷ്ടപ്പെടും. നിങ്ങൾ ജീവിതത്തോടുള്ള ബഹുമാനം നഷ്ടപ്പെടും. So always try. അന്ന് ഞാൻ പരിശ്രമിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എന്നൊരു ചോദ്യത്തിന് ഉത്തരമറിയണമെങ്കിൽ നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക.